ആർക്കറിയാമോ ഇതാരാണെന്നറിയാമോ? ഏറ്റവും വലിയ ബൈറ്റ് ഫോഴ്സുള്ള ആളാണ്. വലിയ രീതിയിൽ വാവ് തന്നെ പുളക്കുന്ന ഒക്കുന്ന ആളാണ്. അതാരാണെന്നറിയാമോ? ആഫ്രിക്കയിലാണ് അവനുള്ളത്. നല്ല ഒന്നാം തരം സസ്തനിയാണ് അവൻ. അവൻ്റെ പേരാണ് ഹിപ്പോപ്പൊട്ടമസ്. അവനെ പറ്റിയാണ് ഞാനിപ്പം പറയാൻ പോണത്. കണ്ട അവൻ വാ വളർത്തിയ കണ്ട അവൻ്റെ കൂർത്ത മൂർത്ത പല്ലുകൾ കണ്ട അങ്ങനെ ഇരിക്കും. അതൊക്കെ കടാരയ്ക്ക് ഉപയോഗിക്കാം. കടാര പിടിയെ ഉണ്ടാക്കിയ കടാരയൊക്കെ ഉണ്ടാക്കാനും അവൻ്റെ കൂർത്ത് മൂർത്ത നീളമുള്ള പല്ലുകൾ ഉപയോഗിക്കാം. പിന്നെ ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴേ പറയുക, ഇവൻ ഈ ഹിപ്പോപ്പൊട്ടമസ് എന്ന് വെച്ചാൽ അവനൊരു മൃഗമല്ല, അവനൊരു സസ്തനിയാണ്. എല്ലാവരും അത് മനസ്സിലാക്കുക. വേറൊരു ജീവിയുടെ ഗണത്തിൽപ്പെട്ടവനല്ല അവൻ. അവൻ ഈ നീലത്തിമിംഗലത്തിൻ്റെയും ഡോൾഫിൻ്റെയും ആ ഇനത്തിൽപ്പെട്ട അവരുടെ പൂർവികരാണെന്ന് പറയാം നമ്മുടെ ഹിപ്പോപ്പൊട്ടമസ് എന്ന് പറയുന്നത്. ഇവൻ ആള് ഡേഞ്ചറാ, ഒരു രക്ഷയില്ലാത്തവനാ അവൻ. കണ്ട മുതലാൾക്കും നൈൽ നദിയിലേക്ക് മുതലാൾക്കും അവനെ ഭയങ്കര പേടിയാ, അറിയാമോ? പല ഈ സിംഹവും കടുവയും പുലിയും എല്ലാവരും അവൻ്റെ മുമ്പിൽ മുട്ടുപറച്ചിരിക്കും അവനൊരു നിപ്പ് നിന്നാ. അങ്ങനെയൊന്നും ആക്രമിക്കാൻ കഴിയില്ല. സിംഹങ്ങളായാലും അവർക്ക് കൂട്ടത്തോടെ വന്നേ അവനെ കീഴ്പ്പെടുത്താൻ നോക്കൂ. അതാണ് ഹിപ്പോ എന്ന് വെച്ചാൽ ഒരു ഉഭയജീവിയാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന, പുല്ലൊക്കെ തിന്നും, അങ്ങനെ കിടക്കും. അങ്ങനെ മാംസബുക്കൊന്നുമല്ല. ആയാലും ചെറിയ ചെറിയ വല്ല മീനൊക്കെ വല്ല വേണമെങ്കിൽ നൈൽ നദിയിലും സാംബസി നദിയിലേക്കുള്ള മീനൊക്കെ വേണമെങ്കിൽ ഈ ഹിപ്പോള് അരച്ചൊക്കെ അകത്തൊക്കെ ഉള്ളു. ഭയങ്കര ഡേഞ്ചറാണ്. കുറേ ആഫ്രിക്കയിലൊക്കെ പലരും വർഷങ്ങളോളം പലരും മനുഷ്യരും ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇവൻ്റെ ആക്രമണത്തിൽ. ഇവ ഒന്ന് വയലൻ്റ് ആയി കഴിഞ്ഞാൽ ഈ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന നമ്മളെ ഈ സ്പീഡ് ബോട്ടുകളും സാധാ ബോട്ടുകളൊക്കെ ഉണ്ടല്ലേ, ഇവ ഒന്ന് ആഞ്ഞ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, അവൻ വയലൻ്റ് ആയി കഴിഞ്ഞാൽ ആ ബോട്ടൊക്കെ വേണമെങ്കിൽ ആ ഇടിച്ച് മറിച്ച് കളയും വെള്ളത്തിലിട്ട്. അത്രയ്ക്ക് കരുത്തുള്ളതാണ് ഇത് ഹിപ്പോ എന്ന് പറയുന്നത്, ഹിപ്പോപ്പൊട്ടമസ്. ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ആഫ്രിക്കയിലെ ഒരു കില്ലാടി താരമാണ് ഹിപ്പോപ്പൊട്ടമസ് എന്ന് വെച്ചാൽ. ഇതേ എനിക്ക് പറയാൻ.